പ്രിയപ്പെട്ടവരെ, മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി വസ്തുക്കൾക്കെതിരെ നടത്തുന്ന ബോധവൽക്കരണ സന്ദേശയാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സ്നേഹിതരെ, മദ്യവും മയക്കുമരുന്നും വരുത്തിവെച്ച ദോഷവശങ്ങൾ അതിനെക്കുറിച്ച് വിശദീകരിച്ച് സംസാരിക്കുവാനായി കർത്താവിന്റെ ദാസൻ പ്രിയ സേവ്യർ സാറിനെ ഞങ്ങൾ ഈ ഭാഗത്തേക്ക് ക്ഷണിക്കുന്നു. സർവേശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. അല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ ഉച്ചഭാഷയുടെ പരിധിയിൽ ദൂരത്തും ചാരത്തും ഭവനങ്ങൾക്കകത്തും ജോലിസ്ഥലത്തുമൊക്കെ ഇരുന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന നല്ലവരായ പ്രബുദ്ധരായ എല്ലാ സഹോദരീ സഹോദരന്മാർക്കും മാതാപിതാക്കന്മാർ, കുഞ്ഞുങ്ങൾ, പ്രിയപ്പെട്ടവർക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ അറിയിക്കട്ടെ. IPC Neelamal Elim worship സെന്ററിന്റെ നേതൃത്വത്തിലും മല്ലശ്ശേരി കേന്ദ്രീകരിച്ച് നടക്കുന്ന മിഷൻ ഗോസ്പൽ ടീമിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നമ്മുടെ ദേശം വല്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പൊന്നുമില്ലാത്തതുപോലെ നമ്മുടെ നാട്ടിൽ മദ്യവും മയക്കുമരുന്നുമൊക്കെ സുലഭമായി ഭവനങ്ങൾക്കകത്ത്, സ്കൂളുകൾക്കകത്ത്, കോളേജുകൾക്കകത്ത് ഒക്കെ വ്യാപകമായി ഇത് നൽകിക്കൊണ്ടിരിക്കുന്നു. പണ്ടൊക്കെ കള്ള്, ചാരായം, പിന്നെ അതിനുശേഷം വിദേശ മദ്യം എന്നൊക്കെ പറഞ്ഞ നിലവിൽ വന്ന അനുഭവങ്ങളൊക്കെ വിട്ട് MDMA ഒക്കെ പോലെയുള്ള വലിയ രാസ ലഹരികളൊക്കെയാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. ഓരോ ദിവസവും നമ്മുടെ പത്രമാധ്യമങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ കിലോ കണക്കിന് കഞ്ചാവാണ് കേരളത്തിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പിടികൂടുന്നത്. മാത്രമല്ല MDMA വളരെ മാരകമായ ഈ ലഹരി പദാർത്ഥം മിക്കവാറും ദിവസങ്ങളിലൊക്കെ വാർത്തകളിൽ ഈ MDMA-യുമായി പല യൗവനക്കാരെയും പിടികൂടുന്നതായിട്ട് വാർത്തകൾ നമ്മൾ കാണുകയാണ്. ഈ പിടികൂടുന്ന മിക്കവാറുമുള്ളവരൊക്കെ തന്നെ കോളേജിൽ പഠിക്കുന്ന യൗവനക്കാരായ 17 വയസ്സ്, 18 വയസ്സ്, ഏകദേശം 30 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെയാണ് ലഹരികളുമായിട്ട് പലപ്പോഴും അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നല്ല, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വീടുകളിൽ വിവരം അറിയിക്കുമ്പോഴാണ് വീട്ടുകാർ പോലും അറിയുന്നത് ഈ പ്രിയപ്പെട്ടവർ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ലഹരി പദാർത്ഥത്തിന് അടിമകളാണ് എന്നുള്ള വിവരം അറിയുന്നത്. വളരെ ദുരിതമായ, വളരെ മാരകമായ അനുഭവത്തിലേക്ക് നമ്മുടെ ദേശം ഇക്കാലഘട്ടത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളുകൾ, LP UP സ്കൂളുകൾ അടക്കം വലിയ പ്രൊഫഷണൽ ക്യാമ്പസ്, എഞ്ചിനീയറിംഗ്, മെഡിസിൻ അടക്കമുള്ള പ്രൊഫഷണൽ ക്യാമ്പസുകളൊക്കെ ഇന്ന് ലഹരിയുടെ പിടിയിലായിരിക്കുന്നു. നാളെയുടെ വാഗ്ദാനങ്ങളായി നമ്മുടെ രാജ്യത്തെ നയിക്കേണ്ടവർ, നാളെയുടെ വാഗ്ദാനങ്ങളായി കുടുംബങ്ങളെ പരിപാലിക്കേണ്ടവർ, നാളെയുടെ വാഗ്ദാനങ്ങളായി നല്ല പ്രൊഫഷണൽ രംഗത്തേക്ക് വരേണ്ട പ്രിയപ്പെട്ട നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്താൽ കിട്ടുന്ന പണം കൊണ്ട് ചെന്നിട്ട് സിവിൽ സർവീസിൽ ബീവറേജസിൽ കൊണ്ട് ചെന്ന് കൊടുത്തിട്ട് മദ്യം വാങ്ങി കഴിച്ചിട്ട് വീട്ടിൽ വന്ന് വീട്ടുകാർക്ക് പോലും സ്വസ്ഥത കൊടുക്കാത്ത കുടുംബത്തെ വല്ലാത്ത പട്ടിണിയിലാക്കി സ്വസ്ഥത നഷ്ടപ്പെടുത്തി സമാധാനം നഷ്ടപ്പെടുത്തുന്ന അനേക പ്രിയപ്പെട്ടവർ നമ്മുടെ ചുറ്റിലുമുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കുടുംബത്തിലെ യാഥാർത്ഥ്യങ്ങൾ. എത്ര അധ്വാനിച്ചിട്ടും വീട്ടിനകത്ത് എന്നും പട്ടിണി മാത്രം. എത്ര അധ്വാനിച്ചിട്ടും കുടുംബത്തിനകത്ത് സമാധാനമില്ല. എത്ര അധ്വാനിച്ചിട്ടും കുഞ്ഞുങ്ങളെ നല്ലൊരു സ്കൂളിൽ വിടാൻ കഴിയുന്നില്ല. എത്ര അധ്വാനിച്ചിട്ടും കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ കഴിയുന്നില്ല. കാരണം എന്താ? കാരണം ഒന്നേ ഉള്ളൂ, മദ്യവും മയക്കുമരുന്ന് നമ്മുടെ കുടുംബങ്ങളെയൊക്കെ പിടികൂടിയിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, മദ്യപിക്കുന്ന വ്യക്തിയെ പഠിച്ചാൽ നമുക്കൊരു കാര്യം അറിയാം. സന്തോഷം വന്നാലും മദ്യപിക്കും. ഒരു കല്യാണമോ അല്ലെങ്കിൽ അതുപോലുള്ള വിഷയം വന്നാലും വെള്ളമടിച്ചിട്ട് അന്ന് കാട്ടിക്കൂട്ടുന്ന പരാക്രമങ്ങൾ നമുക്കറിയാം. എന്നാ ദുഃഖം വന്നാലും, ദുഃഖകരമായ ഒരു അനുഭവം വന്നാലും മദ്യമാണ് അവർക്ക് ശരണം. സന്തോഷം വന്നാലും മദ്യപാനം, ദുഃഖം വന്നാലും മദ്യപാനം. ഇനി അവരുടെ കൂട്ടുകെട്ടോ, മദ്യപിക്കുന്നവരെ സംബന്ധിച്ച് എവിടെ ചെന്നാലും മദ്യപിക്കുന്ന കൂട്ടുകാരെ കണ്ടെത്തും. എവിടെ ചെന്നാലും മദ്യം തേടി പിടിച്ച് അന്വേഷിക്കും. അതിനുവേണ്ടി ഏത് പൈസ വേണമെങ്കിലും, എത്ര അത്യാവശ്യത്തിന് വേണ്ടി, ഭാര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടി നാളെ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുത്ത ഓപ്പറേഷന് വേണ്ടി വെച്ചിരിക്കുന്ന പൈസയും മദ്യപാനത്തിന്റെ ലഹരിക്കകത്തെടുത്ത് ചെലവഴിക്കാൻ മടിയില്ലാത്തവരാണ് മദ്യപിക്കുന്നവർ. മദ്യപിക്കുന്നവരുടെ മറ്റൊരു പ്രത്യേകത, എപ്പോഴും അവരുടെ പരാതി ഇതാണ്: ഞങ്ങളെ ആരും സ്നേഹിക്കുന്നില്ല, ഭാര്യയ്ക്ക് എന്നോട് സ്നേഹമില്ല, മക്കൾക്ക് സ്നേഹമില്ല, അമ്മയ്ക്ക് സ്നേഹമില്ല, ആർക്കും ഞങ്ങളോട് സ്നേഹമില്ല. നേരെ തിരിച്ച് ഇവർക്കും ആരെയും സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഒരു വല്ലാത്ത അനുഭവത്തിലേക്ക് കുടുംബങ്ങൾ മാറ്റപ്പെടുകയാ. മദ്യം തകർത്തു കളഞ്ഞ എത്രയെത്ര കുടുംബങ്ങളുടെ ചരിത്രമാ നമ്മുടെ ഈ ദേശത്തുള്ളത്. മദ്യവും മയക്കുമരുന്നും ഒടുവിൽ കൊണ്ടു ചെന്നെത്തിച്ച് ആത്മഹത്യ ചെയ്ത എത്ര കുടുംബങ്ങളുടെ ചരിത്രങ്ങൾ. മദ്യവും മയക്കുമരുന്നും കാരണം കടം വാങ്ങിച്ച് ഒരിടത്തുനിന്ന് പലിശക്കെടുത്ത് മേൽപ്പലിശയ്ക്ക് വേറൊരിടത്തുനിന്ന് എടുത്തു കൊടുത്ത് അങ്ങനെ പോയി പോയി അവസാനം കടക്കണിയിലെത്തി കുടുംബമായി ആത്മഹത്യ ചെയ്തവരുടെ ചരിത്രങ്ങളാ കേരളത്തിലെ പത്രത്താളുകൾ വരുന്നത്. എന്തുകൊണ്ട് മദ്യവും മയക്കുമരുന്നും ഇത്ര വ്യാപകമാകുന്നു? പണ്ടത്തെക്കാൾ ഉപരി പണ്ട് പ്രായം ചെന്നവരൊക്കെ മദ്യപിക്കുന്ന അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് കൊച്ചു കുഞ്ഞുങ്ങൾ വരെ മദ്യപിക്കുകയാണ്. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ മദ്യവും മയക്കുമരുന്നും വ്യാപകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമോ, ഒരു നമ്മുടെ സർവേ, കേരളത്തിൽ നടക്കുന്ന ഒരു സർവേ വെളിപ്പെടുത്തുന്നത് കേരളത്തിലെ സ്ത്രീകളുടെ മദ്യപാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ക്രിസ്മസ് കാലം വരികയാണ്. കഴിഞ്ഞ ഓണത്തിന്റെ ചരിത്രം നമുക്കറിയാം. 650 കോടി രൂപയുടെ മദ്യമാണ് ഒരാഴ്ചത്തെ ഓണാഘോഷം കൊണ്ട് കേരളക്കര കുടിച്ചു തീർത്തത്. കേരളത്തിൽ ഒരു വർഷം ഉപയോഗിക്കുന്ന അരിയേക്കാൾ കൂടുതൽ വിലയ്ക്ക് മദ്യം ഒരാഴ്ച കൊണ്ട് കേരളക്കര കുടിച്ചു തീർത്തെങ്കിൽ ഈ ക്രിസ്മസ് കാലം സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഇതുപോലൊരു കണക്ക് വരുമെന്നേ. കോടികളുടെ കണക്ക്, ബീവറേജസ് കോർപ്പറേഷനിലൂടെ വിറ്റഴിച്ച മദ്യത്തിന്റെ കണക്ക്, കോടികളുടെ കണക്കാ വരാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഇന്ന് നമ്മുടെ കുടുംബങ്ങൾക്കകത്ത് കുഞ്ഞുങ്ങളും സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ഉൾപ്പെടെ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്ന കുടുംബങ്ങളായി പലതും മാറുകയാണ്. പണ്ട് നഗരങ്ങളിൽ മാത്രം കേട്ടുകൊണ്ടിരുന്ന ചില മയക്കുമരുന്നുകൾ സിറിഞ്ച് വെച്ച് കുത്തിവെക്കുന്നതും മണപ്പിക്കുന്നതും നാക്കിൽ തൊടുവിക്കുന്നതും മുറിവുണ്ടാക്കി അതിലൂടെ കടത്തിവിടുന്നതും ഇങ്ങനെയുള്ള മയക്കുമരുന്നുകൾ ഇന്ന് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും സുലഭമായി കൊണ്ടിരിക്കുന്നു. ഈ അനുഭവത്തിന്റെ നടുവിൽ നിന്നുകൊണ്ടാണ് നിങ്ങളുടെ നടുവിലേക്ക് ഞങ്ങൾ വന്നിട്ട് വിളിച്ചു പറയുന്ന ഒരു സന്ദേശം. ഇതിന്റെയൊക്കെ കാരണം എന്താണ്? പരസ്പരം ചോദിക്കുമ്പോ ഞങ്ങൾ വിശ്വസിക്കുന്ന വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു, ഇതിന്റെ രൂഢമൂലമായ കാരണം മനുഷ്യന്റെ അകത്ത് വസിക്കുന്ന പാപമാണ്. അവൻ പാപത്തിൽ ജനിച്ച് പാപത്തിൽ വളരുകയാണ്. സകല മനുഷ്യനും, ഏത് ജാതിയിൽപ്പെട്ടവനായാലും ഏത് മതത്തിൽപ്പെട്ടവനായാലും ഏത് ദേശക്കാരനായാലും ഏത് ഭാഷക്കാരനായാലും വിദ്യാസമ്പന്നനായാലും അല്ല വിദ്യാഭ്യാസമില്ലാത്തവനായാലും പണമുള്ളവനായാലും പണമില്ലാത്തവനായാലും കൊട്ടാരത്തിൽ പാർക്കുന്നവനായാലും കുടിലിൽ താമസിക്കുന്നവനായാലും സകല മനുഷ്യരും പാപത്തോടെ ഭൂമിയിൽ ജനിക്കുന്നുവെന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. നീതിമാനായി ഒരുവൻ പോലുമില്ല, സകലരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയെന്ന് തിരുവചനം പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, മനുഷ്യരെ പാപി എന്ന് വിളിക്കരുതെന്ന ചിലരൊക്കെ പറയുന്നത്. സ്വന്തം ഭാര്യയെ മൂർഖനെ കൊണ്ട് കടിപ്പിച്ചു കൊന്ന സൂരജിനെ വിളിക്കേണ്ട പേര് പാപി എന്നല്ലാതെ മറ്റെന്താ വിളിക്കേണ്ടത്? ജന്മം കൊടുത്ത കുഞ്ഞിനെ വെള്ളമൊഴിച്ച്, മൂക്കിനകത്ത് വെള്ളമൊഴിച്ച് കൊലപ്പെടുത്തിയ ആ സഹോദരിയെ വിളിക്കേണ്ട പേര് പാപി എന്നല്ലാതെ മറ്റെന്താ വിളിക്കേണ്ടത്? ഒരു കുടുംബത്തിലെ സകലരെയും സൈനൈഡ് കൊടുത്തു കൊന്ന ജോളിയെ വിളിക്കേണ്ട പേര് പാപി എന്നല്ലാതെ എന്താ വിളിക്കേണ്ടത്? അങ്കമാലിക്കടുത്ത് 5 വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി ചാക്കുകെട്ടിനകത്താക്കി വേസ്റ്റ് കൂമ്പാരത്തിൽ കൊണ്ടിട്ട ആ നരാധമനെ വിളിക്കേണ്ട പേര് പാപി എന്നല്ലാതെ എന്താ വിളിക്കേണ്ടത്? സകല മനുഷ്യരും പാപികളാണ്.
ഇത് ഞങ്ങൾ പറയുന്നില്ല, വിശുദ്ധ ബൈബിൾ പറയുന്നു, സകല മനുഷ്യരും പാപിയായി ഭൂമിയിൽ ജനിക്കുന്നു. പാപം അവന്റെ അകത്ത് വസിക്കുന്നത് കൊണ്ട് അവൻ പാപം ചെയ്യുകയാണ്. മദ്യപിക്കാൻ വേണ്ടി ഒരാഴ്ചത്തെ ക്ലാസ് എടുക്കണ്ട, പുകവലിക്കാൻ വേണ്ടി ഓൺലൈൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല, മോഷണം നടത്താൻ പ്രത്യേകിച്ച് ക്ലാസ്സിന് പോകേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് കോഴ്സ് ചെയ്യേണ്ട കാര്യമില്ല. ഇതൊക്കെ അവന്റെ അകത്ത് ഇൻബോണാണ്. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ പലപ്പോഴും വീട്ടിനകത്ത് എത്ര നല്ല വാക്കുകൾ പറഞ്ഞാലും ഏതെങ്കിലും മോശപ്പെട്ട ഒരു വാക്ക് കേട്ടാൽ കുഞ്ഞുങ്ങൾ ആദ്യം പഠിക്കുന്ന മോശപ്പെട്ട വാക്കാണ്. എന്തുകൊണ്ട്? അവന്റെ അകത്ത് വസിക്കുന്ന പാപമാണെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. ഇന്ന് പകൽ പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയുന്ന ഒരേ ഒരു സന്ദേശമേ ഉലകത്തിലുള്ളൂ. അത് ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. പ്രിയമുള്ളവരെ, മാനവകുലത്തിന്റെ പാപം പരിഹരിപ്പാൻ ഇവിടത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയത്തില്ല, രാഷ്ട്രീയ പ്രസംഗങ്ങൾക്ക് കഴിയത്തില്ല, സാംസ്കാരിക നായകന്മാർക്ക് കഴിയത്തില്ല, സാംസ്കാരിക പ്രസംഗങ്ങൾക്ക് കഴിയത്തില്ല, ഇവിടത്തെ സാഹിത്യ സൃഷ്ടികൾക്ക് കഴിയത്തില്ല. എന്ന മാനവകുലത്തിന്റെ പാപം പരിഹരിപ്പാൻ ഇന്ന് വരെ ഉലകത്തിൽ ജനിച്ച ഒരു മഹാന്മാർക്കും കഴിയാതിരിക്കുമ്പോ 2023 വർഷങ്ങൾക്ക് മുമ്പ് പാലസ്തീനായിൽ ജനിച്ച് കന്യകയിൽ നിന്ന് ഭൂജാതനായി മനുഷ്യരിൽ ഒരുവനായി പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ട ഈ ഭൂമുഖത്തിൽ വസിച്ച ഒരുവനുണ്ട്. അവന്റെ പേരാണ് യേശു ക്രിസ്തു. മനുഷ്യന്റെ പാപത്തെ പരിഹരിക്കാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം അത് യേശുവിന്റെ മാർഗമാണ്. ദാനധർമ്മങ്ങൾക്കോ കർമ്മങ്ങൾക്കോ ആചാരങ്ങൾക്കോ നാം ചെയ്യുന്ന മറ്റനുഷ്ഠാനങ്ങൾക്കോ മനുഷ്യന്റെ പാപത്തെ പരിഹരിക്കാൻ കഴിയാതെ അവൻ പാപിയായി പാപത്തിന്റെ അടിമത്തത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ മാനവകുലത്തെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ ലോകരക്ഷകനായ ലോകത്തെ ഉലകത്തെ സൃഷ്ടിച്ചവൻ, ആകാശത്തെയും ഭൂമിയെയും ഒരു വാക്കുകൊണ്ട് വിളിച്ചു വരുത്തിയവൻ, സകല സൃഷ്ട പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചവൻ, മനുഷ്യനെ മണ്ണിൽ നിന്ന് മെനഞ്ഞെടുത്തവൻ ഈ ഭൂമിയിലേക്ക് സ്വർഗം വിട്ട് താണിറങ്ങി വന്നു. അവന്റെ പേരാ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിനെ കുറിച്ചാ ഞങ്ങൾക്ക് പറയാനുള്ളത്. മാനവകുലത്തിന്റെ പാപം പരിഹരിക്കാൻ കഴിയുന്ന ഒരേ ഒരു സന്ദേശം യേശുവിന്റെ സന്ദേശം. ഞങ്ങൾ പ്രസംഗിക്കുന്നത് മതത്തെക്കുറിച്ചല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയമല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്നത് ഏതെങ്കിലും സംഘടനയെക്കുറിച്ചല്ല. എന്നാൽ ഇന്ന് പകൽ ഞങ്ങൾ പ്രസംഗിക്കുന്നത് ഒരേ ഒരു വ്യക്തിയെ കുറിച്ച്. ആ വ്യക്തിയുടെ പേരാ യേശു ക്രിസ്തു. ഇന്ന് പകൽ നിങ്ങളുടെ പാപത്തെ പരിഹരിപ്പാൻ, നിങ്ങളുടെ ജീവിതത്തിൽ രൂഢമൂലമായി നിൽക്കുന്ന പാപത്തിന്റെ അനുഭവങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ, നിങ്ങളുടെ കുടുംബത്തിനകത്ത് സമാധാനം വെളിപ്പെടുത്തുവാൻ, നിങ്ങളുടെ കുടുംബത്തിനകത്ത് സന്തോഷം വെളിപ്പെടുത്തുവാൻ, തകർന്നുപോയ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ ഒരുമിച്ച് ചേർക്കുവാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഒരു ഭാവി ലഭിപ്പാൻ കഴിയുന്ന ഒരേ ഒരു സന്ദേശം ഉലകത്തിലുണ്ടെങ്കിൽ അത് ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന്റെ സന്ദേശമാണ്. ഇന്ന് വരെ ഒരു രാഷ്ട്രീയ പ്രസംഗവും ആരെയും രൂപാന്തരപ്പെടുത്തിയിട്ടില്ല. ഇന്ന് വരെ ഒരു സാംസ്കാരിക നായകന്മാരുടെ പ്രസംഗവും ഇവിടെ ആരെയും രൂപാന്തരപ്പെടുത്തിയിട്ടില്ല. ഇന്ന് വരെ ഇവിടെ ഒരു ഒരു തരത്തിലുള്ള കൗൺസിലിംഗ് സെന്ററുകളോ ഡി അഡിക്ഷൻ സെന്ററുകളോ ഒരു മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നയിച്ചിട്ടില്ല. എന്ന മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന ഒരു സന്ദേശം, ആ സന്ദേശമാ സുവിശേഷം. ഇന്ന് പകൽ ഞങ്ങൾ ഈ ദേശനിവാസികളോട് വിളിച്ചു പറയട്ടെ, തകർന്ന അനുഭവത്തിന്റെ നടുവിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവരെ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവരെ, നാളെ എങ്ങനെയാകുമെന്ന് ചിന്തിച്ച് ആകുലപ്പെടുന്നവരെ, കുഞ്ഞിന്റെ ഫീസ് അടയ്ക്കാൻ മാർഗമില്ലാതെ കണ്ണുനീരൊഴുക്കുന്നവരെ, ഭർത്താവിന്റെ മദ്യപാനം കാരണം കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടവരെ, രോഗം തകർത്ത് കളഞ്ഞ കുടുംബങ്ങളെ, ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, നിങ്ങൾക്ക് പരിഹാരത്തിനായി ഒരു മാർഗമുണ്ട്. ഏക ഉത്തരമായ യേശു ക്രിസ്തു.
സ്തോത്രം. ഹല്ലേലൂയ.
സകല വിഷയത്തിന്റെയും പരിഹാരം യേശു ക്രിസ്തുവിലുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം എന്തുമാകട്ടെ, വ്യത്യസ്തരായ മനുഷ്യരാ ഈ ദേശത്തുള്ളത്, വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരാ. എന്നാൽ ഇന്ന് പകൽ നിങ്ങളുടെ വിഷയം എന്തു തന്നെയായാലും ആ വിഷയത്തിന് പരിഹാരം തരാൻ കഴിയുന്ന ഒരുവരേയുള്ളൂ, അവന്റെ പേരാ യേശു ക്രിസ്തു. പാലസ്തീനായുടെ പച്ചമണ്ണിൽ ഇന്ന് തുറന്നു കിടക്കുന്ന ഒരു കല്ലറയുണ്ട്. സകല മഹാന്മാരുടെയും, ഗാന്ധിജിയുടെയും സോക്രട്ടീസിന്റെയും പ്ലേറ്റോയുടെയും അരിസ്റ്റോട്ടലിന്റെയും മാർക്സിന്റെയും ഏംഗൽസിന്റെയും സകലുടെയും കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോ ഉലകത്ത് തുറന്നു കിടക്കുന്ന ഒരേ ഒരു കല്ലറയുള്ളൂ, ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന്റെ കല്ലറ. യേശു ക്രിസ്തു കാൽവരിയിൽ മരിച്ചു മാനവകുലത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തിയെങ്കിലും ദൈവമായിരുന്നവനെ പിടിച്ചു വെക്കുവാൻ മരണപാശങ്ങൾക്ക് കഴിഞ്ഞില്ല. മരണപാശങ്ങളെ അഴിച്ച് മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തു ഇന്നും ജീവിക്കുകയാ. മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തവൻ, മനുഷ്യർക്ക് കാണാൻ കഴിയാത്തവനായ ആത്മാവായ ദൈവം ജഡമെടുത്ത ഭൂമിയിൽ കന്യകയിൽ നിന്ന് ഭൂജാതനായി. അവന്റെ പേരാ യേശു ക്രിസ്തു.
ആമേൻ. സ്തോത്രം.
ദൈവത്തെ കാണണോ? യേശുവിനെ അറിയണം, യേശുവിനെ കാണണം. തേജോമയനായ ദൈവം, സകല തേജസ്സും ഇറങ്ങി വസിക്കുന്ന ദൈവം, മഹത്വത്തിൽ വസിക്കുന്ന ദൈവം, മനുഷ്യരാരും കണ്ടിട്ടില്ലാത്ത കാണാൻ കഴിയാത്ത ഈ ദൈവത്തെ മനുഷ്യന്റെ രൂപത്തിൽ കടന്നു വന്ന ഭൂമിയിൽ മനുഷ്യന് വേണ്ടി വെളിപ്പെടുത്തിയവനായ യേശു ക്രിസ്തു. അവനിലല്ലോ ദൈവത്തിന്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. മനുഷ്യനുണ്ടാക്കി വെക്കുന്ന രൂപങ്ങൾക്കകത്തും പടങ്ങൾക്കകത്തും മനുഷ്യനുണ്ടാക്കി വെക്കുന്ന ഏതെങ്കിലും പ്രതിമകൾക്കകത്തും വസിക്കുന്നവനല്ല ദൈവം.
സ്തോത്രം.
മനുഷ്യന്റെ കൈപ്പണിയായ ക്ഷേത്രങ്ങൾക്കകത്തും പള്ളികൾക്കകത്തും അമ്പരചുംബികളായി നിൽക്കുന്ന ദേവാലയങ്ങൾക്കകത്തും വസിക്കുന്നവനല്ല എന്റെ ദൈവം. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് അവന്റെ ഹൃദയത്തിനകത്ത് വസിക്കാനാ. ദൈവം മനുഷ്യന്റെ ഹൃദയത്തിൽ വസിക്കുന്നവനാ. ഈ ശബ്ദം കേട്ടിട്ട് നിങ്ങളുടെ ഹൃദയകവാടം യേശുവിന് വേണ്ടി തുറന്നു കൊടുക്കുമെങ്കിൽ ഓ, ആദ്യനും അന്ത്യനുമായ ആൽഫയും ഒമേഗയുമായ സർവശക്തനായ ദൈവം നിങ്ങളുടെ അകത്ത് വന്ന് നിങ്ങളുടെ ഉള്ളിൽ വസിപ്പാനിടയായി തീരും. പാപത്തിൽ പരിഹരിച്ച് പാപത്തിന് പരിഹാരം വരുത്തി നിങ്ങളെയും ദൈവമക്കളുടെ അധികാരത്തിലേക്ക് കൊണ്ടുവന്ന് അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന സകലർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകുകയാ. പാപത്തിൽ നിന്ന് പുറത്തു വരുന്ന ഒരുവന് ദൈവമക്കളുടെ അധികാരത്തിൽ ജീവിക്കാൻ കഴിയും. ദൈവം യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകലർക്കും പാപമോചനമുണ്ട്. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് തിരുവചനം പറയുന്നു. ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, പാപത്തിന്റെ പരിഹാരത്തിനായി ഇനി തീർത്ഥാടനം നടത്തണ്ട, ഇനി സഞ്ചയനം നടത്തണ്ട, കർമ്മങ്ങൾ നടത്തണ്ട, ആചാരങ്ങൾ നടത്തണ്ട, ഒരു വിധത്തിലുള്ള ദാനധർമ്മങ്ങൾ നടത്തണ്ട. ഒറ്റ കാര്യം ചെയ്താൽ മതി, യേശുവിൽ വിശ്വസിക്കുക, യേശുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയത്തെ കൊടുക്കുക. സൗജന്യമായി അവൻ പാപമോചനം നിങ്ങൾക്ക് തരികയാ. പാപമോചനം പ്രാപിച്ച വ്യക്തിക്ക് സമാധാനമുണ്ട്, പാപമോചനം പ്രാപിച്ച വ്യക്തിക്ക് സന്തോഷമുണ്ട്, പാപമോചനം പ്രാപിച്ച വ്യക്തിക്ക് ആത്മാവിൽ ദൈവത്തോട് ഒപ്പം വസിപ്പാൻ, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിച്ച് അവനോട് ചേർന്ന് നടക്കുവാനിടയായിത്തീരും. ഇവിടെ ദൈവത്തോട് ചേർന്ന് നടക്കുന്നവന് നിത്യതയിലും ദൈവത്തോട് ചേർന്ന് നടക്കാൻ കഴിയും. മനുഷ്യ, നമ്മുടെയൊക്കെ മരണം എന്നാണെന്നറിയില്ല. പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഞാൻ ഈ മൈക്ക് താഴെ വെക്കുന്നതിന് മുമ്പ് ഒരുപക്ഷെ മരിച്ചു വീണെന്നിരിക്കാം. ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഇന്നോ നാളെയോ എന്നെന്നറിയില്ല. മരണം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോ മരണത്തിന് മുമ്പ് നിത്യത സ്വന്തമാക്കുക. മരിച്ചതിന് ശേഷം ആരെങ്കിലും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മുകളിൽ കയറ്റാൻ കഴിയുന്നതല്ല സ്വർഗം. മറിച്ച് ജീവിച്ചിരിക്കുമ്പോൾ ദൈവത്തോടൊപ്പം ജീവിക്കുന്നവന് ജീവിക്കുന്ന സമയത്ത് പാപത്തെ വെറുത്ത് പാപത്തെ വിട്ടുകളഞ്ഞ പാപത്തിന് പരിഹാരം വരുത്തി യേശു ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് നിത്യജീവൻ പ്രാപിക്കാൻ കഴിയും. അവന് നിത്യതയിൽ ദൈവത്തോടൊപ്പം വസിപ്പാൻ കഴിയും. ഇതാണ് ഞങ്ങൾ വിളിച്ചു പറയുന്ന സന്ദേശം. ഈ സന്ദേശം ഇന്ന് പകൽ ഈ ദേശത്തെ ജനത്തോട് ഞങ്ങൾ വിളിച്ചു പറയുകയാ. അനേക ആത്മഹത്യകൾ നടന്നിട്ടുള്ള ദേശത്ത് ഇനി ഒരു ആത്മഹത്യ നടക്കരുത്. അനേക കുടുംബങ്ങൾ തകർന്നിട്ടുള്ള ഈ ദേശത്ത് ഇനി ഒരു കുടുംബവും തകരരുത്. അനേകർ നശിച്ചുപോയ മദ്യവും മയക്കുമരുന്നും തകർത്ത് കളഞ്ഞ ഈ ദേശത്ത് ഇനി ഒരു കുടുംബവും തകരരുത്. നിങ്ങൾക്കും ഈ സന്തോഷം അനുഭവിക്കാം, നിങ്ങൾക്കും ഈ സമാധാനം അനുഭവിക്കാം. യേശുവിൽ വിശ്വസിക്കുക, യേശുവിൽ പ്രത്യാശ വയ്ക്കുക. ദേശത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ.
Praise the Lord. നല്ല സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തു ഉയർത്തു ജീവിക്കുന്നു, പരലോകത്തിൽ ജീവിക്കുന്നു. യേശു ക്രിസ്തു ഉയർത്തു ജീവിക്കുന്നു, പരലോകത്തിൽ ജീവിക്കുന്നു. ഇതാ ലോകത്തിൽ താഴെ
വേഗം
രാജരാജനായി വാണി ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. കൊല്ലുന്ന മരണത്തിൻ ഘോരധാര വിഷപ്പല്ലു തകർത്തതാകയാൽ, കൊല്ലുന്ന മരണത്തിൻ ഘോരധാര വിഷപ്പല്ലു തകർത്തതാകയാൽ, ഇനി കൊല്ലോ ഭയമില്ല മൃത്യുവിനെ നമ്മൾ വെല്ലുവിളിക്കുകയാ. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു ജീവിക്കുമായതിനാൽ ഞാനും എന്നേക്കും ജീവിക്കുകയാ. യേശു ജീവിക്കുമായതിനാൽ ഞാനും എന്നേക്കും ജീവിക്കയാൽ, ഇനി തന്നെ പിരിഞ്ഞൊരു ജീവിതമില്ല, എനിക്കെല്ലാം യേശുവത്രേ. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. മണ്ണിലല്ല നിത്യവാസമെന്നേശുവിൻ മുന്നിൽ മഹത്വത്തിലായി. മണ്ണിലല്ല നിത്യവാസമെന്നേശുവിൻ മുന്നിൽ മഹത്വത്തിലായി. ഇനി വിണ്ണില വീട്ടിൽ ചെന്നെത്തുന്ന നാളുകളെണ്ണി ഞാൻ പാർത്തിടുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു ജീവിക്കുന്നു. പ്രാർത്ഥിക്കാൻ പോകുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സ്തോത്രം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ കുടുംബത്തിന് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. താല്പര്യമുള്ളവർ മുന്നോട്ട് കടന്നു വന്നാട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിഷയം ഏതാണെങ്കിലും, നിങ്ങളുടെ കുടുംബ വിഷയം ഏതാണെങ്കിലും, ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ദൈവം അത്ഭുതം ചെയ്യും. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സ്തോത്രം. ലജ്ജ കൂടാതെ മുന്നോട്ട് ചിന്തിക്കാതെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് താല്പര്യമുള്ളവർ മുമ്പോട്ട് കടന്നു വന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ.